അപ്പോൾ എല്ലാവർക്കും നമ്മുടെ art master kerala പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബിജു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു glamour വണ്ടി, അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കളറ്, ഈ ഒരു ബ്ലൂ ആണ്, ടെക്നോ ബ്ലൂ ആണ് ഈ ഒരു കളറ്. അപ്പോൾ ഈ ഒരു കളർ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ടാങ്കിൻ്റെയും അതിൻ്റെ ഈ ഒരു നമ്മൾ ഫുള്ളായിട്ട് മാറ്റ് ബ്ലാക്കാണ് അടിച്ചിരിക്കുന്നത് ഫുള്ളായിട്ട്. അപ്പോൾ മാറ്റ് ബ്ലാക്ക് അടിച്ചിട്ട് അതിൽ നമ്മൾ മാറ്റ് ക്ലിയറാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പെയിൻറ് ചെയ്തൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാതെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വണ്ടി ഒന്ന് വാട്ടർ സർവീസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പാർട്സും അഴിക്കാൻ പറ്റുന്ന പാർട്സൊക്കെ അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്തെടുക്കുക. അപ്പോൾ ഓയിലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഫൈബർ പാർട്സും അതേപോലെ തന്നെ എവിടെയൊക്കെ തുരുമ്പുണ്ട് അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് പ്രൈമർ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ചേസുമ്മലൊക്കെ നന്നായിട്ട് അപ്പോക്സി പ്രൈമർ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തുരുമ്പുള്ള ഭാഗത്ത് എല്ലാ ഭാഗത്തും നമ്മൾ 2 കോട്ട് അപ്പോക്സി പ്രൈമർ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടാങ്കുമ്മലും എല്ലാത്തുമ്മലും നമ്മൾ അപ്പോക്സി പ്രൈമർ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ടാങ്കൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ പെയിൻറ്റുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ടാങ്കൊക്കെ ഒന്ന് ഉരച്ച് വിട്ട് അതുമ്മലൊന്ന് പ്രൈമർ അടിച്ചെടുത്താൽ മതി. അപ്പോൾ പ്രൈമർ നന്നായി ഉണങ്ങിയതിന് ശേഷം അപ്പോൾ വണ്ടിയുടെ ചെറിയ കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് നമ്മൾ ബോഡി ഫില്ലർ, അതേപോലെ തന്നെ NC putty, അപ്പോൾ ജോയിൻറ്റിലൊക്കെ NC putty എന്നിവയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ പെയിൻറ്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ പെയിൻറ്റിങ് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ഗണ്ണ്, അതുപോലെ തന്നെ കംപ്രസർ എല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കുക. കംപ്രസറിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് വയ്ക്കുക. അതേപോലെ തന്നെ ഗണ്ണ് നന്നായിട്ട് ടിന്നറൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ നോസും എല്ലാം അഴിച്ച് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ NC black, അപ്പോൾ അതാണ് നമ്മൾ അണ്ടർ കോട്ടായിട്ട് കൊടുക്കുന്നത് ടാങ്കിനൊക്കെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1.5 ലിറ്ററിൻ്റെ NC black എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി തുറന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ആവശ്യത്തിന് SP58 തിന്നറൊക്കെ ഉപയോഗിച്ചിട്ട് അതൊന്ന് ടാങ്ക് മേലെ എവിടെയൊക്കെ കവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒന്ന് ബ്ലാക്ക് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിക്ക് അണ്ടർ കോട്ടൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് PU paint അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ PU പെയിൻറ്റാണ് ടാങ്കിനെല്ലാം അടിക്കാറ്. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ NC പെയിൻറ്റും അടിക്കുന്നവരുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഫ്രെയിമിലും കാര്യങ്ങളൊക്കെ നമുക്ക് NC paint ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ആസ്പ പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്ലിയർ വരുന്നതാണ് ആസ്പ പെയിൻറ്റ്, ക്ലിയറും കൂടി വരുന്നതാണ്. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ആസ്പ പെയിൻറ്റ് ചെയ്തെടുക്കാം ചേസുമ്മലൊക്കെ. അതേപോലെ തന്നെ NC paint ചെയ്തതിന് ശേഷം നമുക്ക് അതിന് മേലെ കൂടെ ക്ലിയർ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ NC പെയിൻറ്റും അതേപോലെ തന്നെ ക്ലിയറും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു രണ്ടും കൂടെ ഉള്ള ആ ഒരു രീതിയിൽ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം 2-3 തരത്തിൽ നമുക്ക് ചേസുമ്മലും ടാങ്കുമ്മലൊക്കെ പെയിൻറ്റ് ചെയ്യാവുന്നതാണ്. ചിലവ് കുറഞ്ഞ രീതിയിലും നല്ല രീതിയിലും എല്ലാ രീതിയിലും നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ NC paint ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ മാറ്റ് ക്ലിയറാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ മാറ്റ് ഫിനിഷിൽ മാറ്റ് ക്ലിയറാണ് നമ്മൾ ഈ ഒരു ചേസുമ്മലൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലും സംശയമോ അതുപോലെ തന്നെ വണ്ടി പെയിൻറ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ പ്രൈമർ അടിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി 2, 3, 4 വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ ആ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഫൈബർ പാർട്സുമ്മലൊക്കെ നമ്മളിത് പെയിൻറ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ PU പെയിൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. PU black, അതേപോലെ തന്നെ ടെക്നോ ബ്ലൂ. അപ്പോൾ ഇതൊക്കെ വേണ്ട സ്ഥലത്ത് നമ്മൾ ആ ഒരു പെയിൻറ്റാണ് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ക്ലിയർ അടിക്കുന്നത്. അപ്പോൾ പഴയ ഫൈബർ പാർട്സുമ്മലൊക്കെ നമുക്ക് നേരിട്ടിട്ട് പെയിൻറ് ടച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ പുതിയ പാർട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ എന്നിവയൊക്കെ അടിച്ചതിന് ശേഷം നമുക്ക് ആ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെയിൻറ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് സ്റ്റിക്കർ ഒട്ടിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് നമ്മുടെ വണ്ടി എല്ലാതും ഒരുവിധം അതേപോലെ തന്നെ പിടിപ്പിച്ച് നോക്കിയതിന് ശേഷമാണ് സ്റ്റിക്കർ ഒട്ടിക്കേണ്ടത്. അല്ലാതെ വണ്ടി ഇവിടെയും സ്റ്റിക്കർ അവിടെയും വേറൊരു കടയിലും പോയിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കർ ഒരിക്കലും യോജിച്ച് പോവില്ല. അപ്പോൾ അതേ ഇപ്പോൾ പാർട്സുകളൊക്കെ പെയിൻറ് ചെയ്തതിന് ശേഷം ഏകദേശം ഒന്ന് വെച്ച് നോക്കിയതിന് ശേഷമാണ് നമ്മൾ സ്റ്റിക്കർ ഒന്ന് ചെറുതായിട്ട് മാസ്കിൻ ടേപ്പ് ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാൻ നമുക്ക് വേണ്ട സ്ഥാനങ്ങളൊക്കെ നിശ്ചയിച്ചതിന് ശേഷമാണ് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കാറ്. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചാലാണ് നമുക്ക് കറക്റ്റായിട്ട് എല്ലാ സ്റ്റിക്കറും യോജിച്ച് പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ വരകളും അതിൻ്റെ ആ ഒരു ഷെയ്ഡുകളും കാര്യങ്ങളൊക്കെ നേരെ നേരായി പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിക്കർ നമ്മൾ തന്നെ ഒട്ടിച്ചാലാണ് അത് ശരിയാവുക. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റിക്കർ കടകളിലൊക്കെ കൊണ്ടുപോയി സ്റ്റിക്കർ ഒട്ടിക്കുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ സ്റ്റിക്കറുകളൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ഥാനം മാറി വരും. അപ്പോൾ പാർട്സ് അയച്ച് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥാനമൊക്കെ കുറച്ച് മാറി മാറി വരും. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ കടകളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ വണ്ടി അങ്ങനെ കൊണ്ടുപോയിട്ട് സ്റ്റിക്കർ അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതായത് നമ്മുടെ വണ്ടിയുടെ എല്ലാ ഭാഗവും നല്ല രീതിക്ക് സ്റ്റിക്കർ ഒട്ടിച്ചെടുത്തതിന് ശേഷം ആ സ്റ്റിക്കറിൻ്റെ ആ ഒരു പശയും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല രീതിക്ക് നമുക്ക് ക്ലിയർ അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു വണ്ടി നല്ല രീതിയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി നമ്മൾ അടിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും എപ്പോഴും കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ അതിൻ്റെ സമയം കിട്ടിയെന്ന് വരില്ല, ടെസ്റ്റ് ആവാറായിട്ടുണ്ടാവും. അതല്ലെങ്കിൽ പാർട്ടി നമുക്ക് 1-2 പ്രാവശ്യമൊക്കെ പെയിൻറ്റ് അടിപ്പിക്കുകയൊക്കെ ചെയ്ത് നമ്മളെ മുഷിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യം ഒരു പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇഷ്ടാവില്ല, അല്ലെങ്കിൽ അത് മാറ്റണം ഇത് മാറ്റണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ എത്ര പ്രാവശ്യം പെയിൻറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നൊരു മേഖലയാണിത്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പെർഫെക്റ്റ് പെയിൻറ്ററൊന്നും ആയിട്ടൊന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ആ ഒരു വണ്ടിയും അതേപോലെ തന്നെ പെയിൻറ്റൊക്കെ മേടിച്ചന്ന് പെയിൻറ്റിങ് പഠിച്ച ഒരാളാണ്, അങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.